ഒന്നാം വാർഷികത്തിൽ ഉപഭോക്താക്കൾക്കായി വിവിധ ഓഫറുകൾ ഒരുക്കി കോട്ടയ്ക്കൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഒക്ടോബർ പതിനേഴിന് ആരംഭിക്കുന്ന ആഘോഷം ഇരുപതിന് സമാപിക്കും.
കോട്ടയ്ക്കലിന്റെ ഷോപ്പിംഗ് ചരിത്രത്തിൽ വിസ്മയം സൃഷ്ടിച്ച നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒന്നാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഉപഭോക്താക്കൾക്കായി ഓഫറുകളുടെ ആഘോഷമേള സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ പതിനേഴ് മുതൽ ഇരുപത് വരെയാണ് നെസ്റ്റോയിൽ ഒന്നാം വാർഷികാഘോഷം നടക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി പതിനാറ് മണിക്കൂർ നീളുന്ന ഷോപ്പിംഗ് ആഘോഷവും മറ്റൊരു പ്രത്യേകതയാണ്.
കോട്ടയ്ക്കൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറി സംബന്ധിച്ച് ഒക്ടോബർ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ വമ്പിച്ച ഓഫറുകളാണ് ഇവിടെ നടക്കുന്നത്.
സൂപ്പർ മാർക്കറ്റിൽ നിന്നും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ കസ്റ്റമർക്ക് ഞങ്ങൾ നൽകുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു ലിറ്റർ സൺഫ്ലവർ ഓയിലാണ്. പിന്നെ അത് കൂടാതെ ഫാഷൻ സ്റ്റോറായ ലേഡീസിൻ്റെ dress, men's, children's, footwear, luggage, jewellery items, toys, bag, അങ്ങനെ ഒട്ടനവധി ഐറ്റംസ് ഞങ്ങൾ നല്ല കില്ലർ പ്രൈസ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ സൂപ്പർ മാർക്കറ്റ് സെഗ്മെൻറ്റിൽ വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, അങ്ങനെ ഒട്ടനവധി എല്ലാ ഐറ്റംസിനും ഇന്ന ദിവസം പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ നല്ല ഓഫർ പ്രൈസാണ് കസ്റ്റമർക്ക് വേണ്ടി ഞങ്ങൾ കൊടുക്കുന്നത്.
ഈ ഓഫർ കാലയളവിൽ ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ സ്മാർട്ട് ഫോണുകൾ, ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ, ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഹൈസൻസിന്റെ അൻപത്തിയെട്ട് ഇഞ്ച് ഗൂഗിൾ ടി വി തുടങ്ങിയവ ഉപഭോക്താക്കൾക്കായി ലഭ്യമാകും.